ആരാധനക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, ആരാധനക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ. അവിരാമം ഞങ്ങൾ പാടാം ആരാധന ആരാധന നാഥ ആരാധന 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 നാഥ ആരാധന
കരങ്ങൾ ഉയർത്തി കർത്താവിൻ്റെ സാന്നിധ്യം പൂർണ്ണമായി അനുഭവിച്ചുകൊണ്ട്
ആരാധന ആരാധന നാഥ ആരാധന
ഈശോയെ സ്തുതിക്കുന്ന കർത്താവെ, ഞങ്ങളെല്ലാവരും വിശുദ്ധീകരിക്കണമേ.
ആരാധന ആരാധന നാഥ ആരാധന.
ഈ സായനത്തിൻ്റെ സമയത്തെ മുഴുവൻ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം നിറയട്ടെ.
ഹല്ലേലൂയാ ഹല്ലേലൂയാ ആമേൻ ഹല്ലേലൂയാ ഹല്ലേലൂയാ ഹല്ലേലൂയാ
ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ വലിയ അഭിഷേകം നിറയട്ടെ. കർത്താവിൻ്റെ കാരുണ്യം കൃപയും നിറയട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയാ ഹല്ലേലൂയാ ഹല്ലേലൂയാ
കരങ്ങൾ വീശിക്കൊണ്ട്, കരങ്ങൾ ഉയർത്തി, കരങ്ങൾ വീശി ഈശോയെ.
ഹല്ലേലൂയാ.
ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം. ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം. ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും. ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും. അതിമോദം ഞങ്ങൾ പാടാ ആരാധന ആരാധന നാഥ ആരാധന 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 നാഥ ആരാധന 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 നാഥ ആരാധന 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 നാഥ ആരാധന.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, എല്ലാ സഹോദരങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഈ പ്രാർത്ഥനാ നിമിഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ സായാഹ്നത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് വലിയൊരു കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ഈ നിമിഷം നമ്മളെ തന്നെ പൂർണ്ണമായി നമുക്ക് സമർപ്പിക്കാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. കർത്താവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് അനുഭവിച്ചറിയാം. കർത്താവ് നമ്മളെ സന്ദർശിക്കുന്ന സമയമാണിത്. നമ്മളെ അറിഞ്ഞ് നമ്മുടെ കൂടെ ആയിരിക്കുന്ന നല്ല ഈശോ ഇതാ നിൻ്റെ തൊട്ടടുത്ത്. കർത്താവെ, നിൻ്റെ സ്നേഹം ആവോളം നുകരുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
34-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാം തിരുവചനം, കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുവിൻ. കർത്താവേ, നിന്റെ സാന്നിധ്യം ഞങ്ങളിപ്പോൾ അനുഭവിച്ചറിയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാവായി രക്ഷകനായി അങ്ങ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് അങ്ങ് കടന്നു വരുന്ന വഴി ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കുന്നതിനോർ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് വിശുദ്ധീകരിക്കുന്നു, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ അങ്ങ് വിശുദ്ധീകരിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകുന്നു. വിശ്വസിക്കാം, നമുക്ക് വിശ്വസിക്കാം. ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് അനുഭവിച്ചറിയാം. ഈ ദിവ്യകാരുണ്യ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. ഈ എല്ലാ സായാഹ്നത്തിലും മുടങ്ങാതെ ഈശോ നമ്മുടെ കൂടെ വസിക്കുന്നു. കർത്താവ് നമ്മുടെ കൂടെ വസിക്കുന്നുണ്ട്. ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ,
കാരുണ്യവാനായ കർത്താവേ,
രക്ഷകനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
രക്ഷകനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
ഈ ദിവസം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത്
ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുറവുകളും പാപങ്ങളും പരിഗണിക്കാതെ
ഞങ്ങളുടെ കുറവുകളും പാപങ്ങളും പരിഗണിക്കാതെ
ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ഈശോയെ,
ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ഈശോയെ,
ഈ സമയം ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സമയം ഈ ലോകം മുഴുവനും വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ സമയം ലോകം മുഴുവൻ വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ സമയം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ സഹോദരങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ഈ സമയം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ സഹോദരങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ഈ സമയം പ്രാർത്ഥന സമർപ്പിക്കുന്ന
ഈ സമയം പ്രാർത്ഥന സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കിരിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ എല്ലാ സഹോദരങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നാളിതുവരെ ഈശോ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈശോ നമ്മൾ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി നമ്മളെ സ്നേഹിക്കുന്നുണ്ട് ഈശോ. ആ സ്നേഹത്തിലേക്ക് നമ്മളൊന്ന് കടന്നു വരണം. അത് ഈശോ ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തിപരമായൊരു ബന്ധം എപ്പോഴും ഈശോയുടെ കാത്തു സൂക്ഷിക്കണം. ഓരോ സായനത്തിലും നാളുകളായിട്ട് നമ്മൾ ആരംഭിച്ച ശുശ്രൂഷയാണ്. നവംബർ 1 മുതൽ നമ്മൾ ആരംഭിച്ച ശുശ്രൂഷ.
ഈ സായാഹ്നത്തിൽ എല്ലാ ഭവനങ്ങളെ കർത്താവ് വിശുദ്ധീകരിക്കുകയാണ്. ഒത്തിരിയേറെ മക്കൾ ഏറെ ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് ഒത്തിരിയേറെ മക്കളെ അനുഗ്രഹിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളെല്ലാം ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒത്തിരിയേറെ ജീവിത ഭാരങ്ങൾ മാറിപ്പോകുന്നുണ്ട്. ഒത്തിരിയേറെ സങ്കടങ്ങൾ മാറിപ്പോകുന്നുണ്ട്. വിശ്വാസത്തോടെ നമ്മൾ തമ്പുരാൻ്റെ സന്നിധിയിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈ ഒരു അനുഭവം നമുക്കുണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിലും മനസ്സിലൊക്കെ ഒരനുഭവം, ഈശോ സ്പർശിക്കുന്ന ഒരനുഭവം നമുക്ക് ലഭിക്കുന്നുണ്ട്. രക്തസ്രാവക്കാരി ഈശോയെ സ്പർശിക്കുന്ന രംഗമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം നമ്മൾ കാണുന്നുണ്ട്. 5-ാം അധ്യായത്തിൽ 25-ാം തിരുവചനത്തെ നമ്മൾ കാണുന്നുണ്ട്. വിശ്വാസത്തോടെ ഈശോയെ സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ സൗഖ്യം ലഭിച്ചു. നമുക്കും ഈ സായാഹ്നത്തിൽ കർത്താവിനെ സ്പർശിക്കാം, ഒരു സൗഖ്യം കിട്ടാനായിട്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്, ഈ ദിവസം അച്ഛൻ വായിച്ചപ്പോൾ സഭയിലെ രക്തസാക്ഷികളെ കുറിച്ച് അച്ഛൻ വായിച്ചപ്പോൾ അച്ഛന് സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം, സ്മരണയിലെ വിശുദ്ധ പോളികാർപ്പിനെ കുറിച്ച് എന്നൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യമുണ്ട്. ഒരുപാട് രക്തസാക്ഷികൾ ഈശോയുടെ പീഡാസഹനത്തിലെ ഏതെങ്കിലുമൊക്കെ രംഗത്തിലുണ്ടായിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ ഒരു അനുഭവം രക്തസാക്ഷികൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈശോയുടെ പീഡാസഹനത്തിൽ പങ്കുചേർന്ന വിശുദ്ധ പോളികാർപ്പ് ഗത്സമനി പ്രാർത്ഥന മുതൽ കാൽവരി വരെ ഒരു അനുഭവം ഈ വ്യക്തിയുടെ, ഈ പോളികാർപ്പിന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഒന്ന് യാത്ര ചെയ്യാം, അപ്പോൾ മനസ്സിലാകും ക്രിസ്തുവിന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ജീവിതമായിരുന്നെന്ന്. ഇദ്ദേഹം ക്രിസ്തു വിശ്വാസം ഏറ്റുപറഞ്ഞതിന്റെ പേരിൽ ഇദ്ദേഹത്തെ കൊല്ലാനായിട്ട് ചക്രവർത്തി തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈശോ ഗത്സമനി പ്രാർത്ഥിക്കുന്നുണ്ട്. അവസാന നിമിഷം ഗത്സമനിയിൽ ഈശോ പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. അതുപോലെ ഈ പടയാളികൾ വരാനായിട്ടൊരു വിജന പ്രദേശത്ത് ഈ പോളികാർപ്പ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പടയാളികൾ വരുന്നു. പടയാളികൾക്കായി ഇദ്ദേഹം നല്ലൊരു അത്താഴ വിരുന്നൊരുക്കി, അന്ത്യത്താഴമൊരുക്കുകയാണ്. അത് ഓർമ്മപ്പെടുത്തുന്നത്, ഈ വിശുദ്ധന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഓർമ്മപ്പെടുത്തുന്നത്, യൂദാസിന് ഈശോ വിരുന്നൊരുക്കുന്നുണ്ട്. ഈ അന്ത്യത്താഴ വേളയിൽ യൂദാസ് ആ വിരുന്നിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനെ ഓർമ്മപ്പെടുത്താനായിട്ട് അതൊരു അനർത്ഥമാക്കുകയാണ് ഈ ഒരു രംഗത്തിലൂടെ. തുടർന്ന് അദ്ദേഹം ഈ പടയാളികളൊപ്പം പോവുകയാണ്. അത് കഴുതപ്പുറത്ത് അദ്ദേഹത്തെ വലിച്ചു കെട്ടിയാണ് കൊണ്ടുപോകുന്നത്. നഗരത്തിലൂടെ ഇദ്ദേഹത്തെ അവഹേളിച്ചാണ്, നഗരവീഥിയിലൂടെയാണ് കൊണ്ടുപോകുന്നത് കഴുതപ്പുറത്ത്. അത് പടയാളികൾ കൊണ്ടുപോകുന്ന ചക്രവർത്തിയുടെ അടുത്തേക്ക് വിചാരണയ്ക്കായിട്ട് കൊണ്ടുപോവുകയാണ്. രണ്ട് സംഭവങ്ങളെ ഈശോയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ഈശോയുടെ ഓശാന ഞായറാഴ്ച. അത് എല്ലാവരും ഓശാന ഓശാന എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ്. ഇദ്ദേഹത്തെ എല്ലാവരും അവഹേളിച്ച് പരിഹസിച്ച് അതിൻ്റെ നടുവിലൂടെയാണ് ഇദ്ദേഹം വിചാരണയ്ക്കായിട്ട് പോകുന്നത്.
വിചാരണയ്ക്കായിട്ട് പോകുന്നത് ഈശോ പീലാത്തോസിൻ്റെ അടുത്തേക്ക് പോയതിൻ്റെ ഓർമ്മയും കൂടെയുണ്ട്. ഈ രണ്ട് സംഭവങ്ങളെ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് ഈ ദേഹത്തെ ചേർത്ത് നിർത്തുകയാണ്, പീഡാസഹനത്തോട് ചേർത്ത് നിർത്തുകയാണ്. അതിനുശേഷം ഈ പോകുന്ന വഴി അദ്ദേഹത്തോട് വിശ്വാസം ഉപേക്ഷിക്കാനായിട്ട് പറയുന്നുണ്ട്. പടയാളികൾ പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ അവഹേളിതനാകുന്നതും ഇങ്ങനെ ഈ സഹിക്കുന്നത് എന്തിനാണ്? ഈശോയിലുള്ള വിശ്വാസം ഉപേക്ഷിച്ച് സീസറിന് ധൂപമർപ്പിക്കാനായിട്ട് ഉപദേശം കൊടുക്കുകയാണ്. പക്ഷേ അദ്ദേഹം അത് നിരസിക്കുകയാണ്. അതിനുശേഷം പടയാളികൾ ഇദ്ദേഹത്തെ കഴുതപ്പുറത്തുനിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തെ അടിക്കുകയാണ്. ഇത് ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. പീഡാസഹന യാത്രയിൽ ഈശോയ്ക്ക് ചമ്മട്ടിയടിയേക്കുന്നുണ്ട്, ഇതിനോട് ചേർന്ന് നിൽക്കുകയാണ്. അതിനുശേഷം പോളികാർപ്പിനെ പ്രോകോൺസൂളിൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുകയാണ്, അരമനയിൽ കൊണ്ടു ചെല്ലുകയാണ് വിചാരണയ്ക്കായിട്ട്. അപ്പോൾ ഈ ചക്രവർത്തി പറയുന്നുണ്ട്, നിനക്ക് ഇനിയൊരവസരം തരാം, ഇനിയും ഒരവസരം തരാം, വിശ്വാസം ഉപേക്ഷിക്കാനായിട്ട് വീണ്ടും ഒരവസരം തരാം. വിശ്വാസം ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇവിടെ വന്യമൃഗങ്ങളുണ്ട്, ആ വന്യമൃഗങ്ങൾക്ക് നിന്നെ എറിഞ്ഞു കൊടുക്കുമെന്ന്. അപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറയുന്നുണ്ട്, അവനെ സിംഹത്തിനെറിഞ്ഞു കൊടുക്കുക, സിംഹത്തിനെറിഞ്ഞു കൊടുക്കുക. നോക്കിക്കേ, വിചാരണ വേളയിൽ ഈശോയ്ക്കുണ്ടായ ഒരനുഭവമുണ്ട്. എല്ലാ ജനങ്ങളും വിളിച്ചു പറഞ്ഞ എന്താണ്? അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. ഇതുപോലെ പോളികാർപ്പിനെതിരെയും ജനങ്ങൾ ആക്രോശിക്കുകയാണ്, അവനെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുക, അവനെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുക എന്ന് ആക്രോശിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം വായിക്കുന്നുണ്ട്. കുറ്റപത്രം വായിക്കുന്ന പ്രകാരമാണ്, പോളികാർപ്പ് സ്വയം ക്രിസ്ത്യാനി എന്ന് വിളിച്ചു പറയുകയാണ്. അത് 3 പ്രാവശ്യമാണ് പറയുന്നത്, സ്വയം ക്രിസ്ത്യാനിയാണെന്ന് വിളിച്ചു പറയുകയാണ്. അപ്പോൾ ജനങ്ങളും വിളിച്ചു പറയുന്നുണ്ട്, ഇപ്രകാരമാണ് പറയുന്നത്, ഇവനാണ് ഏഷ്യയിലെ പ്രബോധകൻ, ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നവൻ, ക്രിസ്ത്യാനികളെ നേതാവ്, നമ്മുടെ ദൈവങ്ങളെ ആരാധിക്കരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവൻ. ഈ ആരോപണങ്ങൾ ഈ പോളികാർപ്പിനെതിരെ ജനങ്ങൾ ആരോപിക്കുകയാണ്. ഒന്നാമത്, ഇവനാണ് ഏഷ്യയിലെ പ്രബോധകൻ, ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നവൻ, ക്രിസ്ത്യാനികളെ നേതാവ്, നമ്മുടെ ദൈവങ്ങളെ ആരാധിക്കരുത് ആരാധിക്കരുതെന്ന് പഠിപ്പിക്കുന്നവൻ. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലും ഇത് തന്നെയാണ് ജനങ്ങൾ വിളിച്ചു പറയുന്ന, ഏകദേശം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. അതിനുശേഷം പിലാത്ത് അവിടെ വെച്ച് ഉണ്ടായ അനുഭവം ഇപ്രകാരമാണ്. പീഡാസഹനങ്ങളിലേക്ക്, ഈ സഹനത്തിലേക്ക്, മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് സ്വർഗത്തിൽ നിന്നൊരു സ്വരം ഉണ്ടാകുന്നുണ്ട്, പോളികാർപ്പ്, നീ ധൈര്യമായിരിക്കുക, നീ ധൈര്യമായിരിക്കുക. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അവസാന നിമിഷം പ്രാർത്ഥിച്ചതുപോലെ ഇവിടെ വിശുദ്ധ പോളികാർപ്പും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: യേശുക്രിസ്തുവിൻ്റെ പിതാവും സകല ജനപദങ്ങളുടെയും സൃഷ്ടാവുമായ ദൈവമേ, ഈ നാഴികയിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് അങ്ങയുടെ കാരുണ്യത്താലാണല്ലോ. അങ്ങയുടെ പരിശുദ്ധ സാക്ഷികളുടെ പങ്ക് ഞാനും സ്വീകരിക്കുന്നു. പുനരുത്ഥാനത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ എന്നെ അനുവദിക്കണമേ. ഈ ബലി അങ്ങേക്ക് സ്വീകാര്യമാകണമേ. എത്രയോ ഹൃദയസ്പർശിയായ പ്രാർത്ഥനയാണ്, എത്രയോ ഹൃദയസ്പർശിയായ പ്രാർത്ഥനയാണ്. കർത്താവേ, നിന്റെ പീഡാസഹനത്തിലേക്ക് ഞാനും കടന്നു വരുന്നു. ഈ ബലി അവസാനം പ്രാർത്ഥിച്ചോണ്ടല്ലോ, ഈ ബലി അങ്ങേക്ക് സ്വീകാര്യമാകട്ടെ. തുടർന്ന് അദ്ദേഹം രക്തസാക്ഷിത്വം വഹിക്കുകയാണ്. ഈശോയുടെ തിരുവിലാവിൽ പടയാളികൾ കുന്തം കൊണ്ട് കുത്തി. ഇദ്ദേഹത്തിന്റെ കഴുത്തിലാണ് പടയാളികൾ കുന്തം കുത്തിയിറക്കിയത്. നോക്കിയേ, ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയിറക്കി. ഈ വിശുദ്ധന്റെ കഴുത്തിൽ കുന്തം കുത്തിയിറക്കി. ശരീരം വെട്ടിമുറിച്ച് അഗ്നിയിലേക്ക് എറിഞ്ഞു. വിശുദ്ധന്റെ ജീവിതം നമുക്ക് സമ്മാനിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളിലെല്ലാം ക്രിസ്ത്യാനികളായ നമ്മൾ ചിലപ്പോഴൊക്കെ ഈശോയുടെ സഹനത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പങ്കെടുക്കാറുണ്ട്, പങ്കുചേരാറുണ്ട്. അത് ചില സങ്കടങ്ങളായിരിക്കാം, ചില അസ്വസ്ഥതകളായിരിക്കാം, ശരീരത്തിന് ചില വേദനകളായിരിക്കാം, രോഗങ്ങളായിരിക്കാം. സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? എത്രയോ വേദനകളിലൂടെ നമ്മൾ പല ദിവസങ്ങളിൽ കടന്നു പോകുന്നുണ്ട്. സങ്കടപ്പെടുത്തുന്ന, മുറിപ്പെടുത്തുന്ന ചില ഇരുണ്ട മേഖലയിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. എപ്രകാരമാണ് നമ്മളതിനെ സ്വീകരിക്കുന്നത്? ഇതെനിക്ക് പറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും ഈശോയോട് പരാതിപ്പെട്ടിട്ടുണ്ട്. നോക്കിയേ, സഭയിൽ എഴുതി ചേർത്തപ്പെട്ട ഈ രക്തസാക്ഷിയുടെ ജീവിതം, ഈശോയുടെ പീഡാസഹനം അപ്പോടെ ജീവിതത്തിൽ ഒപ്പിയെടുത്ത് രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ പോളിക്കാർപ്പ്. നമുക്കും പ്രിയപ്പെട്ടവരെ, ചില സഹനങ്ങളുണ്ടാകുമ്പോൾ സന്തോഷത്തോടെ ഏറ്റെടുക്കാം. ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് ആ സഹനങ്ങളെ ഏറ്റെടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഓരോ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ചില വേദനകളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. ചില സങ്കടങ്ങളൊക്കെ നമ്മൾ ഈ സമയം അനുഭവിക്കുന്നുണ്ട്. ചില ജീവിത ഭാരങ്ങൾ, ചില രോഗത്തിൻ്റെതായ ചില മേഖലകളെല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഈശോയുടെ പീഡാസഹനത്തെ നീ ഒന്ന് ധ്യാനിക്കുക. എത്രയോ വേദനാജനകമായ രംഗമാണ് ആ പീഡാസഹന യാത്രയിൽ നടക്കുന്നത്. ശരീരത്തിൽ വേദന അനുഭവിക്കുന്നു, മനസ്സിൽ മറ്റു ജനങ്ങളാൽ വേദനിക്കപ്പെടുന്നു. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്നെല്ലാം പറഞ്ഞ് അവൻ്റെ മനസ്സിനെ മുറിപ്പെടുത്തി. അവൻ്റെ അത്ഭുത പ്രവർത്തികളൊക്കെ കണ്ടവരൊക്കെയാണ്, അനുഭവിച്ചവരൊക്കെയാണ് ഈ പറയുന്നത്.
ചിലരൊക്കെ കുത്തുവാക്കുകളൊക്കെ പറയുമ്പോൾ, സങ്കടപ്പെടുത്തുന്ന നോവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വളരെ വിഷമത്തോടെ ഞാൻ അതെങ്ങനെ സ്വീകരിക്കാറുണ്ട്. പക്ഷേ അവരെ ശപിച്ചിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് നിർത്തി അത് സഹിച്ചിട്ടില്ല. ഈ സമയം സഹിക്കാനുള്ള വലിയ കൃപ കർത്താവ് നൽകുകയാണ്. ആ സഹനത്തിലൂടെ രക്ഷയുടെ അനുഭവത്തിലേക്ക് ഈശോ നിന്നെ കൂട്ടിക്കൊണ്ടുവരികയാണ്. കർത്താവെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കാം.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിത ഭാഗങ്ങളെ, സങ്കടങ്ങളെ, അസ്വസ്ഥതകളെ, രോഗങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെല്ലാം നമ്മൾ സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ കുരിശിലേക്ക് എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Gloria, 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 gloria.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. കരങ്ങൾ കൂപ്പാം. ഈ സമയം നമ്മൾ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങൾക്കായി നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ സമയത്ത് ശക്തിയോടെ ഉണർവോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ സമയത്ത് നമ്മുടെ പ്രാർത്ഥനകൾക്ക് മാത്രമല്ല, മറ്റെല്ലാവരുടെ പ്രാർത്ഥനകളെ നമ്മൾ ചേർത്ത് വെച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ഒരു അഭിഷേകം നിറയുന്ന, കൃപ നിറയുന്ന ഒരു സമയമാണിത്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് തമ്പുരാൻ ഉത്തരം നൽകും. ആ ഒരു വിശ്വാസത്തോടെ ഈശോയുടെ സന്നിധി നമ്മൾ ഈ സമയത്ത് നമ്മുടെ സഹോദരങ്ങൾക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. Valsamma James, Tobias, Susie, Jisha, Asha Mary, Sujith, Usha Grace, Alphy, Jerin, Anu, Sindhu Thomas, Sophia, Susan, Ravikumar, Sabin, Shalet, Reeja K E, Tiji, Reji Philip, Somiya Thomas, Ancy Jins, Anju, Jeemon, Meji Raju, Roshna, Lissy John, Josma, Anju, Anu, Thresiamma Raymond, Ancy, Shabu George, Celine Jose, Nisha Kunjumon, Roytil, Beena Varghese, Bindu Saji, Shanthi Johnny, Ann John, Shyam VS, Shella P Sunny, Sini Augustine, Minny Shibu, Aiba Saji, Laija Joseph, Archana Sunesh, Sindhu, Binimol George, Chandrika K, Reena D'Cruz, Thankamma Mathew, Philomena Xavier, Anishil Wilson Jose, Baby Jacob, Beena Joy, Shinin K, Jessy Sunny, Abhiram, Lucy George, Vincy Jose, Vimala KS, Leena Joseph, Jisha Priyan, Rojin Joy, Bini Vivi, Mabel James, Merlin Mathew, Shalini, Shaiju, Gladys, Ben, Alphonsa John, Molly Jose, Regina Joy, Riya Sara Biju, Johnny, Aneeta Aison, Jeemol Francis, Neethu Joy, Smitha Binu, Johnny, Annie George, Jessy Albert, Suja Saji, Shirley Solomon, Biju, Lissy Babu, Jolly Babu, Elsy Biju. ഈ സഹോദരങ്ങൾക്കായി നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്.
അതുപോലെ ഈ സമയം ലൈവ് ശുശ്രൂഷയിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയം പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളിലേക്കും, പ്രാർത്ഥന സമർപ്പിച്ച എല്ലാ മക്കളിലേക്കും അങ്ങയുടെ വലിയ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. പ്രാർത്ഥന കേൾക്കണമേ.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ. കർത്താവേ, എൻ യാചന കേൾക്കണമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. നല്ലൊരു ദിവസം നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു. ഈ ദിവസത്തിൻ്റെ എല്ലാ കാര്യങ്ങളും തീർത്ത് നല്ലൊരു ഉറക്കത്തിനായി നമ്മൾ പോവുകയാണ്. നല്ലൊരു ഉറക്കം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു സുന്ദരമായൊരു പ്രഭാതം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യാൻ, ഉണർവോടെ തീക്ഷ്ണതയോടെ കാര്യങ്ങൾ ചെയ്യാൻ നാളത്തെ ദിവസം ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം ഞങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ എല്ലാവരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി മദർ ഹോമിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നടക്കുന്ന കുട്ടികളുടെ പരീക്ഷ ഒരുക്ക ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാൻ, പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതാൻ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ നിറയുന്ന ഒരു ധ്യാനം, ആ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ധ്യാനത്തിലേക്ക് മക്കൾ കടന്നു വരാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന UK-യിൽ, അയർലൻഡ് രാജ്യങ്ങളിൽ നടക്കുന്ന ബെന്നിയച്ഛൻ്റെ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും മാറ്റി നന്നായിട്ട് ധ്യാനം നടത്തുവാൻ അച്ഛനെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാഭിഷേകം അച്ഛന് നിറയപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിൽ നടക്കുന്ന എല്ലാ ശനിയാഴ്ചകളിൽ നടക്കുന്ന കൺവെൻഷൻ, കൗൺസിലിംഗ്, എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
മദർ ഹോമിനെ ശക്തിപ്പെടുത്തണമേ. മദർ ഹോമിൻ്റെ എല്ലാ ശുശ്രൂഷകളുടെ മേൽ, ശുശ്രൂഷകരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയും പ്രിയപ്പെട്ട മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള നമ്മളോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെയും ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തമായ ഒരു സാന്നിധ്യം എല്ലാ മക്കളിലും നിറയട്ടെ. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.